കരുതലിന്റെ തൂവൽ സ്പർശവുമായി സിഡ്നിയിലെ കുരുന്നുകൾ. ഗാന്ധിനഗർ സിഡ്നി മോണ്ടസോറി സ്കൂളിന്റെ ചേട്ടനും ചേച്ചിക്കും ഓണത്തിന് പട്ടുടുപ്പ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഓണനാളുകൾക്കായി കാത്തിരിക്കെ ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഇത്തവണ ഓണസമ്മാനമായി ഓണപ്പട്ടുടുപ്പ് നൽകി. ഓണക്കോടി ലഭിച്ച കുട്ടികളിൽ പലരും ഉത്സാഹഭരിതരായി. സന്തോഷം കൊണ്ട് ചിലരുടെ കണ്ണു നിറഞ്ഞു. ഗാന്ധിനഗറിലുള്ള സിഡ്നി മോണ്ടിസോറി സ്കൂളിലെ ചെറുകുരുന്നുകളാണ് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഓണസമ്മാനം നൽകിയത്. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചേട്ടനും ചേച്ചിക്കും ഓണത്തിന് പട്ടുടുപ്പ് എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തകങ്ങൾക്കും ക്ലാസ് മുറികൾക്കും അപ്പുറത്ത് കാരുണ്യത്തിന്റെ ഒരു വലിയ പാഠമാണ് സിഡ്നി സ്കൂളിലെ കുട്ടികൾ മലയാളിയെ പഠിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ആവശ്യത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമെന്ന മഹത്തായ ഒരു മൂല്യസങ്കല്പമാണ് കുട്ടികൾ ഇന്ന് പ്രവൃത്തിയിൽ കൊണ്ടുവന്നത്. സിഡ്നി സ്കൂളിന്റെ ഈ സംരംഭത്തെ മന്ത്രി അഭിനന്ദിച്ചു.
ഏറ്റവും ഉന്നതമായ സാമൂഹ്യ വീക്ഷണത്തിലുള്ള അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗ- ഭാഗമാണ് പിന്നിട്ട വർഷം ഒളശ സ്കൂളിൽ അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഓണക്കോടി കൊടുത്ത് അവരെ പ്രത്യേകമായി പരിചരിക്കുന്ന, പരിരക്ഷിക്കുന്ന രൂപത്തിലേക്കുള്ള മാതൃകാപരമായ ഒരു പ്രവർത്തനം സംഘടിപ്പിച്ച രംഗം ഞാനും സാക്ഷിയായി. അത് കൊടുക്കുന്ന ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇവിടെ രണ്ട് സ്കൂളുകളിലെ കുട്ടികൾക്ക് ചേട്ടനും ചേച്ചിക്കും ഓണത്തിനൊരു പട്ടുടുപ്പ് എന്ന മനോഹരമായ മുദ്രാവാക്യം മുന്നിൽ വെച്ചിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഓണം നമുക്കെല്ലാം അറിയാം, മലയാളികളുടെ ഏറ്റവും വലിയ ദേശീയ ഉത്സവമാണ്. മാഷവിടെ സൂചിപ്പിച്ചതുപോലെ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പറയുക.
സിഡ്നി സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ J Joseph അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യ സന്ദേശം നൽകി. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, ward councillor Rashmi Shyam, James Thomas പ്ലാക്കിത്തൊട്ടിയിൽ, G G H S H M Clement M M, A E O Sreeja P Gopal, government T T I principal Preethi Bhargavan, Jasmine K Mathew, Jijo V Abraham, Valsamma Manoj എന്നിവർ ആശംസകൾ നേർന്നു. സിഡ്നി സ്കൂൾസ് കഴിഞ്ഞ വർഷവും തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് ഓണസമ്മാനം നൽകിയിരുന്നു. മാതാപിതാക്കളുടെ സഹകരണത്തോടെ ഓരോ കുട്ടിയിൽ നിന്ന് സമ്മാനങ്ങൾ ശേഖരിച്ചാണ് ഓണസമ്മാനം നൽകിയത്. ഈ വർഷം കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന സിഡ്നിയുടെ ഇരുപത് സ്ഥലങ്ങളിലും ഓണസമ്മാനം നൽകുന്നതിനുള്ള ക്രമീകരണം നടന്നുവരികയാണ്. I four U news, Ettumanoor.